തുടങ്ങട്ടെ ഞങ്ങളെന്നാ. ചേച്ചി വായോ? ചേച്ചിയാണ് ഇവിടുത്തെ മാനേജർ അല്ലേ?
അതെ അതെ അതെ.
പേര് ശോഭന. ഓക്കെ. ഈ പോഞ്ഞിക്കര എന്ന് പറയാൻ പേര് വരാൻ കാരണം എന്താ?
പോഞ്ഞിക്കര എന്ന് പറയുന്നത് ഇവിടെ ഈ ഹയാത്ത് ബോൾഗാട്ടി ആ പ്രദേശത്തിന് കോമൺ ആയിട്ട് പറയുന്ന പോഞ്ഞിക്കര.
ആ
പോഞ്ഞിക്കര.
ആ ഓക്കെ, അതുകൊണ്ടാണ് പോഞ്ഞിക്കര കുസീഞ്ഞ. കുസീഞ്ഞ എന്ന് പറയുമ്പോൾ പോർച്ചുഗീസ് വാക്കല്ലേ?
കുസിഞ്ഞ പോർച്ചുഗൽ ഒരു കുസീൻ എന്നുള്ള പോർച്ചുഗൽ ഭാഷ.
ആ മനസ്സിലായി, കുസീൻ എന്നുള്ള.
അതെ.
ആ ഓക്കെ. അപ്പോൾ എറണാകുളത്തെ ഏറ്റവും വലിയ ഭയങ്കര തിരക്കുള്ള സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. And this is one of my good friends. കുറേ കാലമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്, വരാൻ പറ്റിയിരുന്നില്ല. ഇന്നാണ് വരുന്നത്. അത്ഭുതങ്ങളാണ് കാത്തിരിക്കുന്നത്, കാണിച്ചു തന്നോളൂ.
ഇതെല്ലാം കിച്ചൺ കാണിക്കാം, കിച്ചൺ കാണിക്കാം, കിച്ചൺ.
Kitchen super kitchen കേട്ടോ. ക്യാപ്പ് എന്ന് പറഞ്ഞ് തരാമോ? ക്യാപ്പ് ഇട്ടിട്ടേ കിച്ചണിൽ കയറാൻ പാടുള്ളൂ. ഓക്കെ, വാ, വെരി നൈസ്. ഇതിപ്പോ എന്തിനു വേണ്ടിട്ടാ?
ഫിഷ് മോളി അടിക്കാം. ഫിഷ് മോളി ചെയ്ത്
ഓ, ഇത്രയും വലിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ? എത്ര തരം കറികൾ ഉണ്ടാക്കും ഒരു ദിവസം?
ഒരു ദിവസം 20 മുകളിൽ കറികൾ അടിക്കും.
20-ന് മുകളിൽ. നല്ല ക്ലീൻ ക്ലീൻ കിച്ചണാണ് കേട്ടോ. ഇതാണ് ആദ്യം കാണേണ്ടിയിരുന്നത്, കാരണം മെയിൻ കാര്യം അതാണല്ലോ.
ശുദ്ധമായ കോക്കനട്ട് ഓയിൽ, മില്ലിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന കോക്കനട്ട് ഓയിലുണ്ട്.
ആ മില്ലിന്നാണ് കറക്റ്റ് വരുന്നത് അല്ലേ?
ഡയറക്റ്റ് രാവിലെ ഒരു മിനിറ്റ്.
ഓക്കെ. ഓ, ഇവിടെ ഇങ്ങനെ കിച്ചൺ പരന്ന് കിടക്കുകയാണ് ശരിക്കും. ഹലോ, എറണാകുളം ടൗണിൽ ഇത്രയും വലിയ കിച്ചൺ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കാശ് വേണ്ട കാര്യമാണ്. നിങ്ങൾ മില്ലിൽ നിന്ന് കൊണ്ടുവരുന്ന ഓയിൽ അല്ലേ?
മില്ലിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്
ആ ഓക്കെ ഓക്കെ.
ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇതിപ്പോ ഇത്രയും വെളിച്ചെണ്ണ ഇതിലേക്ക് എന്തിനാ ഒഴിക്കുന്നത്?
നമുക്കിപ്പോൾ നമ്മളൊരു 300 ചിക്കൻ കറി അടിക്കാൻ പോകും.
Chicken curry.
ആ ഓർഡറാണ്, പാർട്ടി ഓർഡറാണ്.
Okay. കിച്ചൺ കണ്ടു. ഇനി ഈ കിച്ചണിൽ നിന്ന് വന്നിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ഇവിടുത്തെ വെറൈറ്റീസ് എന്നുള്ളത് കാണാം. ഓക്കെ,
ആ ടേബിളിലും പോയിട്ട് എല്ലാവരോടും സംസാരിച്ച് ഫുഡ് എങ്ങനെയുണ്ട്, അങ്ങനെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് ലൈവ് ഫീഡ്ബാക്ക് എടുക്കുകയാണ് ഷാനവാസ്.
ഓക്കെ
എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ് എന്തൊക്കെയാണെന്നുള്ളത്.
ഓക്കെ. ഇത് മീൻമുട്ടയാണ്, വലിയ മീൻമുട്ട.
വലിയ മീനിൻ്റെ മുട്ട അല്ലേ?
അതെ അതെ.
ഓക്കെ. കരിമീൻ പൊരിച്ചത്, പിന്നെ
കരിമീൻ, കരിമീൻ പൊരിച്ചത്, നെയ്മീൻ, കാളാഞ്ചി.
ആഹാ നെയ്മീന്, കാളാഞ്ചി,
Okay, crab roast, crab roast.
ആറ്റുഞണ്ടാണോ ഇത്?
അതെ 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 അതെ, ക്രാബ് റോസ്റ്റ്.
അതെ, കടൽ ഞണ്ടല്ല അല്ലേ?
അതെ അതെ. അല്ലല്ല, ചെമ്മീൻ പീര,
ചെമ്മീൻ ഭയങ്കര വലുതാണല്ലോ പീരയില്.
വലിയ ചെമ്മീൻ പീര. ഇത് കാളാഞ്ചി തലക്കറി.
ആഹാ,
ഇത് ടൈഗർ പ്രോൺസിന്റെ തേങ്ങാപ്പാൽ കറിയാണ്, മാങ്ങായിട്ട് ടൈഗർ പ്രോൺസിന്റെ. ഇത് കാളാഞ്ചി കറി.
കാളാഞ്ചി കറി. ഇതൊക്കെയോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളയാവോലി, ഇത് വെള്ളയാവോലി, വെള്ളയാവോലി. ഇത് നെയ്മീൻ്റെ തല. ഇങ്ങോട്ട് തുടങ്ങാൻ നെയ്മീൻ്റെ തല. മോനെ, ഇത് ഓയിസ്റ്ററാണ്, ഓയിസ്റ്റർ.
ഓ, ഓയിസ്റ്റർ ആണല്ലേ? ഓക്കെ.
ഇത് കാളാഞ്ചി.
കാളാഞ്ചി, ഓക്കെ.
ഇതിൻ്റെ തന്നെ ഞങ്ങളെ സ്പെഷ്യൽ വരുന്നത് ചുട്ടുള്ളി തവ എന്ന് പറയും. ഇതിൻ്റെ മേലെ ചെറിയുള്ളി മുളകൊക്കെ ഇടിച്ചിട്ടുള്ള മസാല വരുന്ന തവ, കാളാഞ്ചി തവ. ഇത് ക്രാബ് റോസ്റ്റ്, കാളാഞ്ചി തേങ്ങാപ്പാലുണ്ട്, ആവോലി തേങ്ങാപ്പാലുണ്ട്, കൊഞ്ച് മാങ്ങ കറിയുണ്ട്, പിന്നെ നെയ്മീൻ മുളകിട്ടതുണ്ട്, മീൻ്റെ മുട്ട, വൈറ്റ് ആവോലി ഫ്രൈ, കാളാഞ്ചിയുടെ സ്ലൈസ് ഫ്രൈ, കരിമീൻ ഫ്രൈ, കൂന്തൽ, നെയ്മീൻ, പ്രോൺസ് കാന്താരി, കല്ലുമ്മക്കായ, ഓയ്സ്റ്റർ, പ്രോൺസ്, ചെമ്മീൻ പീര, കൊഴുവപ്പീര, പിന്നെ പ്രോൺസ് കാന്താരി ഉണ്ട്.
ഓക്കെ, ഒരു 10-25 തരം ഐറ്റംസ് ഉണ്ട് അല്ലേ?
10-30 ഐറ്റംസ്, 32 ഐറ്റംസ് ഉണ്ടാവും ഡെയിലി.
ഐറ്റംസ് ഉണ്ട്. ഇന്ന് തോരന് സ്പെഷ്യലാണെന്ന് തോന്നുന്നു അല്ലേ? എന്താ?
ഞങ്ങൾ പീര രണ്ടും ഡെയിലി ഉണ്ടാവും, ചെമ്മീൻ പീര.
ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പറയൂ. ക്രാബൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട്.
ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പിന്നെ വേറെ സാധനങ്ങൾ വരും പുറത്ത്.
ആ, ചെമ്മീൻ ഏതാ?
പ്രോൺസ്, ആ
അതൊരു പ്ലേറ്റ്, മീൻ മുട്ട ഒരു പ്ലേറ്റ്,
കല്ലുമ്മക്കായ ഉണ്ട്, ഓയിസ്റ്റർ ഉണ്ട്.
ഓയിസ്റ്റർ ഒന്ന്, ചെമ്മീൻ പീര, ആവോലി കറി ഇല്ലേ?
ഓക്കെ, ചെമ്മീൻ പീര, ആ ആവോലി തേങ്ങാപ്പാൽ കറി ഉണ്ട്.
ആവോലി കറി രണ്ട് ആവോലി മതി, ഞങ്ങൾ ഷെയർ ചെയ്തോളാം കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ കരിമീൻ പൊരിച്ചത്
ആ പീര രണ്ടും എടുക്കാം അല്ലേ?
പിന്നെ രണ്ടും ഓരോന്ന്.
ആ
പിന്നെ ഒരു ടൈഗർ പ്രോൺ കറി, അത്ര തന്നെ മതി, വേറെ കറിയൊന്നും വേണ്ട.
ഓക്കെ.
കരിമീൻ, ഇത് മറ്റേ ടൈഗർ പ്രോൺ അല്ലേ? ഇത് ചുട്ടുള്ളി എന്ന് പറയണ അല്ലേ?
ആ കാളാഞ്ചി
ഇതെല്ലാം കൂടി അങ്ങനെ കഴിക്കും.
ഓർഡർ ചെയ്ത് കൂടാതെ ധാരാളം സാധനങ്ങൾ ഷാനവാസ് കൊണ്ടുവന്നു. നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ ഐറ്റംസും വളരെ നല്ലതായിരുന്നു. ചില ഐറ്റംസ് ഞാൻ പറയാം, പ്രത്യേകിച്ച് എനിക്കിഷ്ടമായത്, ഞങ്ങൾക്ക് 4 പേർക്കും ഇഷ്ടമായ ചില ഐറ്റംസ്. ഒന്ന്, പാലിൽ ഉണ്ടാക്കിയ, തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ ടൈഗർ പ്രോൺ കറി. സാധാരണ ചെമ്മീൻ കറി നമ്മൾ കഴിക്കാറുണ്ട്, ടൈഗർ പ്രോൺ കറി അങ്ങനെ അധികം ഉണ്ടാവാറില്ല.
മിക്സ് ചെയ്യും. ഈ കപ്പയും കൊണ്ട് മിക്സ് ചെയ്യും. ആ കപ്പയും കൊണ്ട് മിക്സ് ചെയ്യണം, അപ്പൊ ഭയങ്കര ടേസ്റ്റ്.
പിന്നെ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വെള്ള ആവോലി,
മസാല, മസാല.
ഒയിസ്റ്റർ ഉലർത്തിയത് മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളത്, അത് എന്താ പറയുക, ഒരു പുതിയ ടേസ്റ്റാണ്. ഞാൻ ഒയിസ്റ്റർ ഫ്രഷ് ആയിട്ടാണ് കഴിച്ചിട്ടുള്ളത്, ഇങ്ങനെ കഴിക്കുന്ന ആദ്യമായിട്ടാണ്.
Then നെയ്മീനൊക്കെ അടർന്നു പോരുകയാണ്, ശരിക്കും നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ അടർന്നു പോരുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, ഞാൻ ഇഷ്ടംപോലെ കല്ലുമ്മക്കായ പല രീതിയിൽ പല സ്ഥലത്തു നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഫ്രഷ് ആയിട്ടും ആവശ്യത്തിന് മാത്രം മസാല ചേർത്ത് കറക്റ്റ് കൃത്യമായി പാകം ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ കഴിച്ചിട്ടുള്ള കല്ലുമ്മക്കായ ഇവിടെ നിന്നാണ്. ഈ കല്ലുമ്മക്കായ കഴിക്കാനായിട്ട് ഞാൻ ഇനി ഇത് മാത്രമെങ്കിലും കഴിക്കാനായിട്ട് എന്തായാലും ഇവിടെ വരുന്നതാണ് ഇനിയും.
ഇതിപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
2.5 വർഷം.
2.5 വർഷം. ആരുടെ ഐഡിയ ആയിരുന്നു?
ഇത് ഐഡിയ നിഷി ബിനു അവർ ആണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓക്കെ. ആ,
ഞാൻ പിന്നീട് വന്ന് അസോസിയേറ്റ് ചെയ്തതാണ്.
എന്നുവെച്ചാൽ മീഡിയന്ന് നേരെ
നേരെ 20 വർഷത്തെ മീഡിയ വർക്കിൽ നിന്ന് ഇങ്ങനെ റിസോർട്ടും.
20 വർഷം മാധ്യമത്തിലായിരുന്നു.
അതെ അതെ.
ഓ, മാധ്യമത്തിൽ എന്തായിരുന്നു എഴുതിയിരുന്നത്?
ഞാൻ സെയിൽസ് മാർക്കറ്റിംഗ്.
അങ്ങനെ കാര്യങ്ങൾ അല്ലേ?
ഈ ഒരു ഫുഡെന്ന് പറയുന്നത് എനിക്കൊരു പാഷനാണ്, നമ്മളൊരു ഫുഡിയാണ്.
പാഷൻ. അത് ഞാൻ കണ്ടു എല്ലായിടത്തും പോയിട്ട്.
അതെ അതെ. അപ്പോൾ ആ ഒരു സാധനം നമ്മുടെ ഒരു കുറച്ച് ഐഡിയാസും കൂടെ ഇവിടെ കൊണ്ടുവന്നു.
ഇതിപ്പോൾ ലഞ്ച് ടൈമിൽ എത്ര പേര് വരും ഇവിടെ?
800ഓളം മീൽസ് പോകുന്നുണ്ട്. അതെ അതെ അതെ, 1000 മീൽസ്.
800-1000 പേര് അല്ലേ? ആ,
ഡിന്നറും കൂടെ കൂട്ടി 1000-ന് മേളിൽ പോകും.
ഡിന്നറും ഇതേ കോൺസെപ്റ്റ് ആണോ അതോ?
അല്ല, ഡിന്നർ നമ്മൾ കുറച്ചുകൂടെ ഡിഫറെൻറ്റ്, നാടൻ്റെ കൂടെ തന്നെ തായ്, അറബിക്ക്, ഗ്രിൽ ഐറ്റംസ് കുറേ ഉണ്ട്. ഫിഷിൻ്റെ തന്നെയാണ് കൂടുതൽ, അതിൻ്റെ കൂടെ മട്ടനും ബീഫും ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പം നമ്മൾ ചോറാണല്ലോ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ.
ചോറിന് വൈകിട്ടുണ്ടാവും അതോ?
വൈകിട്ട് ചോറും കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അതെ അതെ
അതുകൂടാതെ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങൾ അത് ഇതൊക്കെ.
അതെ അതെ, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ സീ ഫുഡിൻ്റെ തന്നെ സീ ഫുഡ് ഫ്രൈഡ് റൈസ്, കൊച്ചിയിലൊന്നും അങ്ങനെ റെയറായിട്ട് സീ ഫുഡ് ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള കുറേ വെറൈറ്റീസ് ഉണ്ടല്ലോ.
ആഹാ, ഓക്കെ ഓക്കെ. ഈ പായയൊക്കെ പോലെ അല്ലേ?
അതെ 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 അതെ.
സ്പാനിഷ് പായ അതുപോലെയൊക്കെ അല്ലേ?
സീ ഫുഡ് നമ്മുടെ ഫ്രഷാണ്.
ഓക്കെ.
നമ്മുടെ കൊച്ചിയിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും best fresh sea food purchase ചെയ്യുന്നത് നമ്മളാണെന്ന് നമ്മൾ പറയും.
ആഹാ,
കാരണം നമ്മൾ മൂന്നാല്
അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് പ്രൊക്യൂർ ചെയ്യും? സ്ഥിരം എടുക്കുന്നവരുണ്ട്. ബാംഗ്ലൂർ തുടങ്ങാനുള്ള പരിപാടി ഉണ്ടല്ലോ അല്ലേ?
ബാംഗ്ലൂരില്ല, നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ നമ്മൾ പണി തുടങ്ങി, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഫ്രണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മളൊരു 1 ഏക്കർ സ്ഥലത്തിനകത്ത് ഒരു 80ഓളം വണ്ടി പാർക്ക്.
ഓ, ഇതിനേക്കാളും വലുതായിരിക്കുമല്ലോ.
അതെ അതെ, നമ്മൾ 80ഓളം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഏറ്റവും കൂടുതൽ കൊച്ചിയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു MG റോഡിൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് പോലെ അവിടെ ഏറ്റവും വലിയൊരു റെസ്റ്റോറൻ്റാണ് നമ്മുടെ മനസ്സിലെ പ്ലാൻ. 4 മാസം കൊണ്ട് 5 മാസം കൊണ്ട് പണി കംപ്ലീറ്റ്.
എത്ര സീറ്റിംഗ് കപ്പാസിറ്റി?
പറഞ്ഞ പോലെ ഒരു 200 സീറ്റാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഓ ഓക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മാസീവ്
വെജും കൂടിയുണ്ട്. വെജിൽ നമുക്ക്, കാരണം നമ്മൾ എല്ലായിടത്തും സീ ഫുഡ് എന്ന് പറയുമ്പോൾ സീ ഫുഡ് മാത്രമേ ഉള്ളൂ, സൈഡ് കറികൾക്ക് വലിയ പ്രാധാന്യമില്ല.
കുറവായിരിക്കുള്ളൂ.
പക്ഷേ ഇവിടെ നമ്മുടെയൊക്കെ ഏറ്റവും കൂടുതൽ സൈഡ് കറികൾക്ക് നമുക്ക് കുറേ പ്രാധാന്യമുണ്ട്.
ഓ, ഞാൻ കണ്ടു ഒരു 5-6 തരം സൈഡ് കറികളുണ്ട്.
അതെ അതെ. നമ്മൾ ഇന്നലെ ഓരോ ഈ സൈഡ് കറികളിൽ എല്ലാവരും ഈ അച്ചങ്ങ ക്യാബേജ് എന്ന് പറയുന്ന സ്കീമാണ് ഇവിടുത്തെ വലിയ വലിയ 5 സ്റ്റാർ റെസ്റ്റോറൻറ്റിലും സദ്യയിലും കൊടുക്കുന്നത്.
ആ ഓ,
പക്ഷെ നമ്മളങ്ങനല്ല.
ഒരു ടിപ്പിക്കൽ ആയൊരു
ആ ടിപ്പിക്കൽ നമ്മളൊരു കേരള മീൽസിൽ നമ്മുടെ ഒരു മലയാളി വില്ലേജിൽ ഉണ്ടാകുന്ന ഈ പറഞ്ഞ പോലെ കടച്ചക്ക, ചേമ്പ്, ചേന.
തോരനുണ്ടാവും, ആവണം അങ്ങനെ. ആ,
ഇന്ന് തന്നെ നിങ്ങൾ കഴിച്ചത് പപ്പായയുടെ പച്ച പപ്പായ തോരൻ, കൂർക്ക, അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ സൈഡിൽ.
പപ്പായയുടെ തോരനും പിന്നെ കൂർക്ക. ആ, ഇത്രയും കൂർക്ക നിങ്ങൾ എങ്ങനെ നന്നാക്കി എടുത്തു?
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ചലഞ്ച്. എല്ലാവരും ഇത്രയും പേർക്കുള്ള കൂർക്കയെ ഏറ്റവും കൂടുതൽ മീൽസ് പോകുന്ന കേരളത്തിലെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ ഇത്രയും കൂർക്ക എങ്ങനെ ഇത് ഉണ്ടാക്കുന്നു? പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ ഇന്ന് കഴിച്ചില്ലേ, എല്ലാ ദിവസവും കാന്താരി ചമ്മന്തിയും കപ്പയൊക്കെ ഒരു വികാരമാണ്.
യെസ്, ഞാൻ അത് ചോദിക്കാം, നിങ്ങൾക്ക് ഈ ചമ്മന്തിയുടെ കോൺസെപ്റ്റ് എന്തോ ഒരു 5-6 തരം ചമ്മന്തികളില്ലേ?
അതെ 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 അതെ. വീട്ടിലൊക്കെ ആണെങ്കിൽ എൻ്റെ ചെറുപ്പം മുതലേ അമ്മയുടെ ഒരു ഇതുണ്ട്, എപ്പോഴും ഈ ഒരു നാടൻ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലും. അത് ഷാനവാസ് ഇസ്മായിൽ.
ഷാനവാസിന്റെ ഫുൾ നെയിം എന്താ? ഷാനവാസ് ഇസ്മയിൽ. അപ്പൊ അമ്മ എന്ന് പറയുമ്പോ നിങ്ങള് ആ
എൻ്റെ ഫാദർ നല്ല ഷെഫായിരുന്നു. ഫാദർ ഒരു 10-30 വർഷത്തോളം സൗദി അറേബ്യയിൽ ഷെഫായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഫാദർ, നമ്മളൊരു ബേസിക്കലി നമ്മളൊരു ഫുഡിയാണ്.
ആ, കാന്താരിക്കൊക്കെ ഭയങ്കര വിലയല്ലേ?
അത് 365 ദിവസം ഉണ്ടാവും.
ഉണ്ടാവും.
115 രൂപയുടെ മീൽസിൽ നോൺ AC-യിൽ നമ്മൾ കൊടുക്കുന്നത് ഈ പറയുന്ന കാന്താരി ചമ്മന്തിയും കപ്പയും ഈ പറഞ്ഞ ഇത്ര തരം ചമ്മന്തികളും കറികളും എല്ലാം നമ്മൾ ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്.
പിന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് പായസം
പായസം ഞാൻ ഈ കൊച്ചിയിൽ വരുമ്പോൾ ഇവിടെ ഒരുപാട് പായസക്കടകളിൽ പോയി പ്രഥമൻ കഴിക്കാൻ നോക്കുമായിരുന്നു. ഈ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം സൈഡുകളിലൊക്കെ പ്രഥമൻ ഉണ്ടാവും.
ഭയങ്കര മധുരമായിരിക്കുള്ളൂ.
പക്ഷേ ഇപ്പോഴൊക്കെ അത് ഉണ്ടാക്കുന്ന പാടുകൊണ്ടാണോ, ഇത് തേങ്ങാപ്പാലൊക്കെ പെട്ടെന്ന് പിരിയുന്നത് കൊണ്ടാണോ, ഇതിൻ്റെ ഈ അടയുടെ ലഭ്യത കുറവുകൊണ്ടാണോ, കൊച്ചിയിലൊന്നും അങ്ങനെ ഈ പായസങ്ങൾ കിട്ടാറില്ലായിരുന്നു.
കുറവാണ്. ഓ,
അപ്പം ഞാനിവിടെ നമ്മൾ വന്ന സമയത്ത്, നമ്മൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഒരു പായസക്കടകളിലും ഈ പ്രഥമൻ കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ ഈ പ്രഥമൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ
ഇത് നിങ്ങളുടെ സ്റ്റൈലാണോ? അല്ല, അടക്ക കുറച്ച് വലുതാണ്.
അട വലിയ അടയാണ്.
ആ,
പിന്നെ ഈ പറഞ്ഞതുപോലെ അത് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ മധുരം ഇത്ര കറക്റ്റായിട്ട് നിർത്തിയേക്കുന്നതാണോ? കാരണം സാധാരണ നമ്മൾ പായസമൊക്കെ കുടി ആഹാ
അല്ല, തേങ്ങാപ്പാലിലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇത്തിരി ശർക്കരയും കൂടെ ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മധുരമാവുമല്ലോ.
കറക്റ്റായിട്ട് വരും. ആ, വല്ല ഓവറല്ല മധുരം, വളരെ കറക്റ്റായിട്ടുള്ള മധുരമാണ്.
ഓവറല്ല, ഓവർ. ഈ വർഷം മനോരമയുടെ ഏറ്റവും ബെസ്റ്റ് സീ ഫുഡ് അവാർഡ് നമുക്കാണ് കിട്ടിയേക്കുന്നത്.
ഓ ഓ okay, Congratulations.
ഏറ്റവും best restaurant award. Thank you. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഒരു രൂപ പോലും ഇന്നുവരെയ്ക്കും മാർക്കറ്റിങ്ങിൽ സ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു രൂപ പോലും ഇല്ലില്ല.
ചെയ്തിട്ടില്ല, ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
സ്റ്റാർട്ടിങ് സമയത്ത് ഒരു 4000 രൂപ ഫോട്ടോഷൂട്ടിനെ കണ്ടു കൊടുത്തതല്ലാതെ ഒരു 1000 രൂപ പോലും ആർക്കും കൊടുക്കേണ്ട വന്നിട്ടില്ല.
ആഹാ,
അപ്പോൾ അത് ഭക്ഷണം നമ്മൾ തൃപ്തിയായിട്ട് തീർച്ചയായിട്ടും അത് അതെ അതെ.
പക്ഷെ നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ മാർക്കറ്റിംഗ് ചെയ്തോളൂ.
അതിപ്പോൾ ആര് എത്ര വലിയ സെലിബ്രിറ്റിയോ എത്ര ആര് തുടങ്ങിയെന്ന് പറഞ്ഞാലും നല്ല ഭക്ഷണം അല്ലെങ്കിൽ ആരും ഒന്നും പ്രൊമോട്ട് ചെയ്യില്ല.
എക്സാക്ട്ലി. കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് വരുന്ന റെസ്റ്റോറൻറ്റും നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് തന്നെയാണെന്ന് കേട്ടു, ശരിയാണോ?
അങ്ങനെയല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ AC ഇത്രയും സീറ്റില്ലേ, AC-യിൽ തന്നെ 80 സീറ്റോളം ഉണ്ട്, ഇത്രയും പാർക്കിംഗ് ഉണ്ട്.
ഉം.
പിന്നെ ഇത് MG റോഡല്ലേ, അപ്പോൾ നമുക്കൊരു 10-80 വണ്ടി പാർക്ക് ചെയ്യാൻ ഓപ്പോസിറ്റും കൂടെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് ആർക്ക് വന്നാലും പെട്ടെന്ന് കയറി സീറ്റ് കിട്ടും. കാരണം ഈ 140 സീറ്റ് എപ്പോഴും ഇറങ്ങിപ്പോവും ആൾക്കാർ.
ഉം. ഓ
നമുക്ക് വരുന്ന കംപ്ലയിൻസിൽ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല കുറവാണെന്ന്, ഉപ്പും പുളിയും കുറവാണെന്നുള്ളത്.
ഓ
ഫ്രഷ് മീറ്റ് കൊണ്ടുവന്നാൽ മാത്രമേ ഇത് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഫ്രഷ് അല്ല, ഇത് ഫ്രോസൺ ആണെങ്കിൽ ഇത് കൂട്ടേണ്ടി വരും.
കൂട്ടേണ്ടി വരും.
ആ കായൽ
നിങ്ങൾക്ക് അപ്പോൾ ഓയിസ്റ്റർ എവിടെ നിന്നാണ് കിട്ടുക?
ഓയിസ്റ്ററൊക്കെ നമുക്ക് സപ്ലയർസ് ഉണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ?
ഓയിസ്റ്റർ തരും, നമുക്ക് തരും.
ഫ്രഷ് ഓയിസ്റ്റർ കിട്ടുമോ?
അതെ അതെ.
കാരണം എനിക്ക് ഫ്രഷ് ഓയിസ്റ്റർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലെമണും ടബാസ്കോ ഇട്ടിട്ട് ഇവിടെ
നിങ്ങൾ വൈകിട്ട് വാ, വൈകിട്ട് ഡിന്നറിന് വാ, ഫ്രഷ് തരാം.
ഇന്ന് വരില്ല, ഇന്നല്ല, ഒരാഴ്ചക്ക് ഇനി ഫുഡ് കഴിക്കലില്ല ഞാൻ. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, എൻ്റെ സൗണ്ടൊക്കെ പോയി.
Then നിങ്ങളുടെ കറികളിൽ ഞങ്ങൾ കഴിച്ചൊരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കച്ചെമ്മീനും കായയും മാങ്ങ മുരിങ്ങക്കായ.
കായും മുരിങ്ങയ്ക്കായ ചക്കക്കുരു. അതെ, തനി നാടൻ കറിയാണ്.
ആ, ഇത് നമ്മുടെ തനി നാടനായിട്ടുള്ളൊരു കോമ്പിനേഷൻ.
അതെ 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 അതെ.
അങ്ങനെ പലതരം കറികളുണ്ട് അല്ലേ?
ആ കറി ഇവിടെയാണെങ്കിൽ പോലും ഞാൻ വരുന്ന സമയത്ത് ആ കറി, ഈ കറി വീട്ടിലുണ്ടാക്കുന്ന കറിയാണ്.
ഉം ഉം.
എൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ പ്രത്യേകിച്ച് എനിക്കൊന്ന് ഹൈ റേഞ്ച് ഭാഗത്തൊക്കെ കോട്ടയം, പത്തനംതിട്ട ഈ പറയുന്ന പോലെ ഉണക്കമീനല്ലേ, ഉണക്കച്ചെമ്മീനല്ലേ യൂസ് ചെയ്യുന്നത്.
ഓ ഓ ഉം.
അപ്പോൾ അത് ഇവിടെ അങ്ങനെ ആരും പ്രയോഗിച്ചിട്ടില്ല കൊച്ചിയിൽ. അപ്പം നമ്മളത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഭയങ്കര സ്വീകാര്യതയായിരുന്നു, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
പിന്നെ അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന കറി അത് മതി ആളുകൾക്ക്.
ആ, കുറേ കറികളുണ്ടായിട്ട് ഞങ്ങൾ അതാണ് കേട്ടത്.
അതെ അതെ.
പക്ഷെ ബാക്കിയുള്ള കറികൾ നിങ്ങളുടെ ടൈഗർ പ്രോൺ കറിയൊക്കെ
2.5 വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയ കറി ഇപ്പൊ ഇന്ന് ഇവിടെ കൊച്ചിയിൽ പല കടകളിലും ആ കറി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിനെക്കാട്ടി മലയാളിക്കാണ് ഒരുപാട് ഭക്ഷണ, കാരണം ഫോർട്ട് കൊച്ചിയുടെ ഭക്ഷണ ശൈലിയല്ല ഇടുക്കിയിലെ, ഇടുക്കിയിലെ അല്ല പാലക്കാട്, ഡിഫറെൻറ്റ്.
ഓ യാ, മലയാളീസും ബംഗാളീസും ആ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൈൻഡ്സ്.
ഇപ്പം ട്രിവാൻഡ്രത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡിഫറെൻറ്റ് മെനുകൾ.
ഓ ഉം.
ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ്. ഇപ്പം നമ്മൾ തായ് ഫുഡ് എന്നൊക്കെ പറഞ്ഞ പോലെ മലയാളി ഫുഡ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഇത് തന്നെയാണ്.
ഉം. കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറിനൊന്നൊരു പ്രശ്നം ഉണ്ടാവില്ല, വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കും അങ്ങനെ.
അതെ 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 അതെ.
പിന്നെ നിങ്ങളുടെ ഒഴിച്ചു കറിയില്ലേ, മോര് കറി, അതിൽ കുമ്പളങ്ങയ്ക്ക് എന്തോ
ആ മോരുകറി അത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നാടൻ കുമ്പളങ്ങ ഈ മോരുകറിയിൽ വീട്ടിലിടുന്നത് അമ്മ എപ്പോഴും എന്നോട് പറയുന്നത് ഇത് അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മളെപ്പോഴും കുമ്പളങ്ങ ഇടും.
ആ ആ
അപ്പൊ അതുപോലെ തന്നെ സാമ്പാറിൽ വീട്ടിലൊക്കെ എൻ്റെ ഫാദറിൻ്റെയൊക്കെ ഒരു നമുക്ക് ഇത്ര ഒരു 10 12 14 തരം കൂട്ടം കഷ്ണങ്ങൾ ഉണ്ടാവണം.
അപ്പൊ ഉണ്ടാവണം. യെസ് യെസ്.
ആ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, 14 ഐറ്റംസ് ഉണ്ടാവണം. അവിയലിനും അങ്ങനെയാണ്. അപ്പോൾ ഇത്തരം
അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഫ്രഷ് ആയിട്ടിടും.
ശരി.
വെണ്ടയ്ക്ക മുരിങ്ങക്കായ മാത്രമല്ല.
അതെ അതെ
അല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി റെസ്റ്റോറൻറ്റ്സ് നടത്തുമ്പോൾ നല്ല ഫുഡ് കൊടുക്കുക, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കുക, വൃത്തിയിൽ കൊടുക്കുക.
അതെ അതെ.
ബാക്കി മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ആളുകൾ അംഗീകരിച്ചോളും.
ആളുകൾ അംഗീകരിക്കും, ആളുകൾ അംഗീകരിക്കും, നമ്മളെ അംഗീകരിക്കും.
യാ, അതന്നെ.
കാരണം ഈ തിരക്കൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് നല്ലത് കൊടുത്താൽ ആളുകൾ അംഗീകരിക്കും.
ഓഫ് കോഴ്സ്, യാ
ഇതിനി ഒരു മലയുടെ മണ്ടയ്ക്ക് കൊണ്ടിട്ടിരുന്നു കഴിഞ്ഞാൽ ആളുകൾ തേടി വരും.
വരും. യാ,
കാരണം ഭക്ഷണം നല്ലതാണെങ്കിൽ ആളുകൾ തേടി വരും.
ആ മലയുടെ മണ്ടയ്ക്ക് പോണത് വേറെ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ അപ്പോൾ.
എക്സ്പീരിയൻസ് ആയിരിക്കും. എൻ്റെ വലിയ ആഗ്രഹം ഒരു മലയുടെ മണ്ടയ്ക്ക് ഈ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങിയിട്ട് അവിടെ എത്തിക്കുക എന്ന് പറയുന്നത്.
ഓ യാ, ഓഫ് കോഴ്സ്, യാ.
കാരണം നമ്മൾ ഭക്ഷണം തേടി വരുന്നതല്ലേ സക്സസ്. ഇവിടെ തന്നെ.
മറ്റേ നോമ ഇല്ലേ, നോമ, ആ മിഷ്ലിൻ സ്റ്റാർ കിട്ടിയിട്ടുള്ള ലോകത്തിലെ നമ്പർ 1 റെസ്റ്റോറൻ്റ് ആയിട്ട് പല പ്രാവശ്യം തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ആ
അവരും ഇതുപോലെ ഇത് കാട്ടുമുക്കിലും അവിടെ ഇവിടെയൊക്കെയാണ് അവർ കൊണ്ടുവന്ന് വെക്കുക.
അതെ അതെ അതെ. എൻ്റെ ഒന്ന് രണ്ട്
ഫുഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എവിടുന്നായാലും ആളുകൾ വരും.
ബഷീർ ഭായി, എനിക്ക് ഭക്ഷണത്തിൻ്റെ കേസിൽ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഈ സീ ഫുഡ് ആണെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്ത് കടൽ മീനുകൾ വരുമെന്നുണ്ടെങ്കിലും കൂടുതൽ വൈൽഡ് ഫിഷ് കിട്ടും.
ഉം. ഉം.
ഈ കാട്ടിൽ നിന്നും വരുന്ന വലിയ പുഴയിൽ നിന്നും വരുന്ന വൈൽഡ് ഫിഷ്, അതിന് ഭയങ്കര ടേസ്റ്റാണ്.
ഓ യാ. ആ ഓ
അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ അങ്ങനെയുള്ള ഫിഷുകൾ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ പെട്ടെന്ന് പറമ്പിൽ കൂടുണ്ടാവും, പെട്ടെന്ന് ഇടി മുഴങ്ങിയ കൂടുണ്ടാവും.
ആ കൂണ്, ഓക്കെ. ആ ഓ ആ
അപ്പോൾ ഈ മഴത്തണ്ടൻ, അരീക്കൂണ്, പെരുങ്കൂണ് എന്ന് പറഞ്ഞ പല കൂണുകളാണ്.
ഓ ഞങ്ങളുടെ നാടെന്ന് പറയുമ്പോൾ കൊല്ലമല്ലേ?
ഇങ്ങനെയുള്ള ഒരുപാട് കൊല്ലമല്ല, പത്തനംതിട്ട, പത്തനംതിട്ട റാന്നി, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൂണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഒരുപാട് കഴിച്ച് ശീലിച്ചത്.
പത്തനംതിട്ട. ഓക്കെ.
അപ്പോൾ നമുക്കൊരു ഈ ഭക്ഷണത്തിൻ്റെ വെറൈറ്റി അങ്ങനെ അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്.
വെറൈറ്റി കറക്റ്റ് ഉണ്ടായിരുന്നു, ശീലമായി.
ഇങ്ങനെ കൂണൊക്കെ, ഞങ്ങളുടെ കൂണൊക്കെ തീയിലൊക്കെ കൊച്ചിയിലൊക്കെ ഇപ്പോൾ ഒരു കൂണ് തീയിൽ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഈ മറ്റേ കൂണ് കിട്ടും ഇവിടെ, നമ്മുടെ ഈ ഫാം കൂണുകൾ, അതിനൊക്കെ അത്രേ ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
ബട്ടൺ മഷ്റൂം കിട്ടും.
പക്ഷേ ഈ ചിപ്പിക്കൂണിന് ആ ടേസ്റ്റ് ഉണ്ട്. അത്
എന്തായാലും ഞാനൊരു ഭ്രാന്തനാണ്, ഞാൻ വേറൊരു ഭ്രാന്തൻ. നമ്മൾ 2 വർഷമായിട്ട് നമ്മൾ അല്ലേ എപ്പോഴും ആദ്യമായിട്ട് ഞാൻ ഷാനവാസിനെ കാണുന്നത് കേട്ടോ.
അതെ അതെ,
ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കും പല കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയൊക്കെ ആയിട്ട്. ഫസ്റ്റ് ടൈം അത് ആദ്യം തന്നെ എൻ്റെ വയറ് കൊടവയറാക്കി മാറ്റി മനുഷ്യൻ.
മീറ്റ് ചെയ്തു. അതെ അതെ,
ഇനിയിപ്പോൾ എന്തായാലും ഡിന്നറിന് ഒരു ദിവസം വരുന്നൊന്നല്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂർ പോവുകയാണ്. ബാംഗ്ലൂർ പോയി ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. സോ ഗുഡ് ലക്ക് എന്ന് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവരുടെ ആ സിസ്റ്റമൊക്കെ ഒന്ന് കണ്ടുകൊള്ളുക. നല്ല ഫുഡ് കഴിക്കണം എന്നുള്ളവർ എവിടെ ആയി കഴിഞ്ഞാലും പോഞ്ഞിക്കര കുസിന്യൂസിൽ വരിക. Then അടുത്ത അപ്ഡേറ്റുമായിട്ട് ആലുവയിൽ വീണ്ടും കാണാം അല്ലേ?
ആലുവ എയർപോർട്ടിൻ്റെ അവിടെ.
ആലുവയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും കാണാം. So thank you so much.